നാടിനെ ഏറ്റവും നന്നായി വിശ്വപ്രശസ്തമാക്കുന്ന ഒരു നെറ്റ്വർക്കിലേക്ക് എത്തിച്ചതിൽ യൂസഫ് അലി എം എ യൂസഫ് അലി അവർകൾക്കും അദ്ദേഹത്തിൻ്റെ business ടൈക്കൂൺസായിട്ടുള്ള സഹോദരന്മാർ ഏറെക്കുറെ എല്ലാവരെയും മുൻനിരയിൽ തന്നെയുണ്ട്. അവരെ എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് ഈ യാത്ര അഭംഗരം തുടർന്നു പോകട്ടെ. അധ്യക്ഷവേദിയിലെ ബഹുമാന്യരായ ജനനേതാക്കന്മാർ, നേതാക്കന്മാരുടെ എല്ലാം ഉന്നത സ്ഥാനത്ത് വന്നിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട ശ്രീ എം എ യൂസഫ് അലി അവർ, സ്നേഹനിധികളായ സഹോദരങ്ങളെ, സ്നേഹിതരെ, സുഹൃത്തുക്കളെ, യഥാർത്ഥത്തിൽ ഒരു അത്ഭുത ലോകത്താണ് നമ്മളിവിടെ നിൽക്കുന്നത്. കാരണം ലോകം നമ്മളിലേക്ക് അടുത്തുകൊണ്ടേയിരിക്കുകയാണ്. കോട്ടയം പട്ടണത്തിലുള്ള ആളുകൾക്കൊരു വേൾഡ് നെറ്റ്വർക്കിൻ്റെ ഭാഗമാകാൻ പറ്റുന്നു എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട വശമായി ഞാൻ കാണുന്നത്. എനിക്ക് ബഹുമാന്യനായ യൂസഫ് അലി സാഹിബിനെ ദീർഘകാലമായിട്ടറിയാവുന്നതാണ്. അദ്ദേഹത്തിൻ്റെ ഫാമിലി മെമ്പേഴ്സിനെ ഏറെക്കുറെ കൃത്യമായി പരിചയപ്പെടുന്നതിന് കഴിഞ്ഞിട്ടുണ്ട്. ഇത്ര ധിഷണാശക്തിയോടുകൂടി, കാഴ്ചപ്പാടോടുകൂടി സമൂഹത്തിന് നന്മ ചെയ്യുന്നതിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുടുംബം എന്നുള്ള നിലയിലാണ് ഞാൻ ആ കുടുംബത്തെ വിലയിരുത്തിയിട്ടുള്ളത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ സാമൂഹ്യ രംഗത്ത് നല്ല പ്രതിഭാശാലികളായിട്ടുള്ള ആളുകളുണ്ട്. business ടൈക്കൂൺ എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന ബഹുമാനപ്പെട്ട ശ്രീ യൂസഫ് അലി സാഹിബ് നമുക്ക് കോട്ടയത്തിന് ചെയ്ത ഈ നല്ല കാര്യത്തെ ഞാൻ ഒരിക്കൽ കൂടി പ്രകീർത്തിക്കുകയാണ്. ഇതിന് ചുറ്റും നമ്മൾ നടക്കുമ്പോൾ അറിയാം, നമ്മളൊരു അത്യുന്നതമായൊരു സ്ഥാപനത്തിൻ്റെ ഉള്ളിലൂടെയാണ് നടന്നു പോകുന്നത് എന്ന്. ആ നിലപാട് നിൽക്കട്ടെ, നല്ല ഭംഗിയായി മുന്നോട്ട് പോകട്ടെ. രണ്ട് കാര്യം കൂടി എനിക്ക് ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കാനുണ്ട്. കോട്ടയം നഗരം വളർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഈ നഗരത്തെ മറ്റ് പ്രദേശങ്ങളുമായി നന്നായി ബന്ധിപ്പിക്കത്തക്ക വിധത്തിലുള്ള പുതിയ പ്രപ്പോസൽ കൂടി ഉണ്ടാവണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാരണം നമ്മൾ പഴയതിൽ നിന്ന് വളരെ വളർന്നു. കേരളത്തിലെ അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാർ, അതോടൊപ്പം തന്നെ നല്ല പ്രവൃത്തി പരിചയമുള്ള ആളുകൾ, അവരൊക്കെ ലോകത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിലാണ് പോകുന്നത്. അതാണ് നമ്മുടെ നാട്ടിലുള്ള ജനങ്ങളുടെ ഒഴുക്ക് എന്നിവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. അതിനെ പിടിച്ചു നിർത്താൻ കഴിയത്തക്ക വിധത്തിൽ നമ്മളും പര്യാപ്തമായ രൂപത്തിൽ ആ പ്രദേശത്തെ ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയണം. അതിനുള്ള പരിശ്രമത്തിൽ നമുക്ക് ഒരുമിച്ച് ശ്രമിക്കാം എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുന്നു. നാടിനെ ഏറ്റവും നന്നായി വിശ്വപ്രശസ്തമാക്കുന്ന ഒരു നെറ്റ്വർക്കിലേക്ക് എത്തിച്ചതിൽ യൂസഫ് അലി എം എ യൂസഫ് അലി അവർകൾക്കും അദ്ദേഹത്തിൻ്റെ business ടൈക്കൂൺസായിട്ടുള്ള സഹോദരന്മാർ ഏറെക്കുറെ എല്ലാവരെയും മുൻനിരയിൽ തന്നെയുണ്ട്. അവരെ എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് ഈ യാത്ര അഭംഗരം തുടർന്നു പോകട്ടെ. ശ്രീ യൂസഫ് അലി എം എ ഇന്ത്യയിലെ ഏറ്റവും വലിയ സമ്പന്നനായ ഒരു വ്യവസായി എന്നുള്ള നിലയിലാണ് ലോകം വിലയിരുത്തിയിട്ടുള്ളത്. ആ സ്ഥാനം നിലനിൽക്കട്ടെ, ഞങ്ങളെല്ലാവരും കൂടെ ഉണ്ടാകും എന്നോർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് ചുരുക്കുന്നു. നമസ്കാരം.